നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജയറാമിനെ നായകനാക്കി ഏഹ്, തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമയായിരുന്നു OZLER എന്ന് പറയുന്ന സിനിമ. ജയറാം നായകനായി എന്നതിനേക്കാൾ അപ്പുറം mammootty പ്രധാന വില്ലനായി അഭിനയിച്ചു എന്നത് തന്നെയായിരുന്നു ഈ സിനിമയുടെ ഒരു പ്രത്യേകതയും. ഈ ഒരു ഏഹ്, സിനിമ കാണാൻ ജനങ്ങളെ പ്രചോദിപ്പിക്കുന്നതും mammoottyയുടെ വില്ലൻ വേഷം തന്നെയാണ്. mammoottyയുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ OZLER ഒരു മെഗാ ഹിറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സിനിമ റിലീസ് ചെയ്തിട്ട് ഏഴ് ദിവസത്തോളമായിരിക്കുന്നു. ആറ് ദിവസത്തെ ബോക്സ് ഓഫീസ് കണക്കുകളാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. വളരെയധികം സന്തോഷകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വർഷത്തെ ആദ്യത്തെ മെഗാ ഹിറ്റായി ഈ സിനിമ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ വേണം വിലയിരുത്താൻ. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമായി ആറ് ദിവസം കൊണ്ട് ഈ സിനിമ നേടിയിരിക്കുന്നത് പതിമൂന്ന് കോടി രൂപയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പതിമൂന്ന് കോടി കേരളത്തിനകത്ത് നിന്ന് മാത്രം നേടിയെന്ന് പറയുമ്പോൾ കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് നല്ല രീതിയിലുള്ള കളക്ഷൻ സിനിമയ്ക്ക് നേടാൻ സാധിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഏകദേശം നൂറോളം തിയേറ്ററുകളിലാണ് ഇന്ത്യക്ക് പുറത്ത് സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്. പ്രധാനമായിട്ടും ജി സി സി കൺട്രീസിൽ തന്നെയാണ് ഈ നൂറോളം തിയേറ്ററുകളും നിൽക്കുന്നത്. അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അത് ഇപ്പോൾ ഉൾപ്പെടുത്താത്തതും. എന്ത് തന്നെയായാലും കേരളത്തിൽ ഇതുപോലെ വിജയിക്കുന്ന ഒരു സിനിമ നോർമൽ രീതിയിലാണ് എന്നുണ്ടെങ്കിൽ ജി സി സിയിലും ഒരു സൂപ്പർ ഹിറ്റായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് ഇതുവരെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമ ജി സി സിയിലും ഒരു വലിയ ഹിറ്റായി മാറിയിട്ടുണ്ടാകും. ഓൾമോസ്റ്റ് കേരളത്തിൽ കിട്ടുന്ന അത്രയും തന്നെ ഈ പതിമൂന്ന് കോടി രൂപ കേരളത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് പത്ത് കോടിയോ പതിനൊന്ന് കോടിയോ രൂപയോളം ചിത്രത്തിന് ജി സി സിയിൽ നിന്നും കിട്ടിയിട്ടുണ്ടാകും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഒരു ശരാശരി കണക്ക് വെച്ച് കണക്ക് കൂട്ടുകയാണ് എന്നുണ്ടെങ്കിൽ പോലും OZLER എന്ന് പറയുന്ന സിനിമ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇരുപത്തിയഞ്ച് കോടി രൂപ നേടിയെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. സിനിമയുടെ ബഡ്ജറ്റ് വെറും ആറ് കോടിയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ സിനിമ ഇതിനോടകം തന്നെ മെഗാ ഹിറ്റായി, തിയേറ്റർ ഹിറ്റായി മാറിയെന്ന് തന്നെ വിശ്വസിക്കാം. നല്ല ഒരു മെഗാ ഹിറ്റായി സിനിമ മാറട്ടെ എന്ന് ആശിക്കുന്നു. നന്ദി, നമസ്കാരം.